Very sorry, മുകളിൽ നിന്നുള്ള ഉത്തരവാണ്. ഇന്നത്തോടെ തന്റെ പാറാവ് ജോലി അവസാനിച്ചിരിക്കുന്നു.
എന്റെ പൊന്ന് സാറേ, ഇനി മുതൽ ഡ്യൂട്ടി സമയത്ത് ഞാൻ ഉറങ്ങത്തില്ല. നന്നായിട്ട് സല്യൂട്ടും ചെയ്യാം.
അതല്ലടോ, തന്നെ എന്റെ അസിസ്റ്റന്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുക. ഇന്നു മുതൽ നമ്മൾ ഒരുമിച്ച് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നു.
ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഈ ഹരികൃഷ്ണൻസിലെ മമ്മൂട്ടിയെയും മോഹൻലാലിനെ പോലെ.
അതല്ല, നാടോടിക്കാറ്റിലെ മോഹൻലാലിനെയും ശ്രീനിവാസനെയും പോലെ. പിന്നെ വേറൊരു കാര്യം, അതിലുള്ളതുപോലെ എനിക്കിടക്കിട്ട് പാര വയ്ക്കാൻ നോക്കിയാൽ എന്റെ വേഷം മാറും. മോനെ ദിനേശ,
ദിനേശനല്ല സാർ, താമരാക്ഷൻ.
നരസിംഹം കണ്ടില്ല അല്ലേ?
ഇല്ല.
ടിക്കറ്റ് കിട്ടിക്കാണില്ല. ഞാനും ഐജിനെടുത്ത് വിളിച്ച് പറഞ്ഞ ടിക്കറ്റ് ഒപ്പിച്ചത്. ഇന്ന് മുതൽ കമ്പൈൻഡ് ഇൻവെസ്റ്റിഗേഷൻ. Come on.
എന്തു പറ്റി വാവച്ചൻ വണ്ടിക്ക്?
പാർവതി എന്താ ഈ വഴിക്ക്?
ദാ ഇതുവഴി പോകുമ്പോ വാവച്ചൻ ഇങ്ങനെ നിൽക്കുന്ന കണ്ടു, അതുകൊണ്ട് ഇറങ്ങി.
സാറിന്റെ വണ്ടി എന്താ പഞ്ചറായോ?
വണ്ടി പഞ്ചറായതുകൊണ്ടല്ലടാ ബോണറ്റ് പൊക്കി വെച്ചിരിക്കുന്നത്. ഇവന് വണ്ടിക്ക് ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ.
ആ.
ഇവിടെ അടുത്താണ് ഈ വർക്ക്ഷോപ്പും ഇല്ല.
വാവച്ചന് വിരോധമില്ലെങ്കിൽ ഞാൻ ലിഫ്റ്റ് തരാം.
വിരോധം ഉണ്ടായിട്ടല്ല, പക്ഷേ വണ്ടി ഇവിടെ എങ്ങനെ?
അത് പ്രശ്നമല്ല.
വാവച്ച സാർ പൊയ്ക്കോളൂ, വണ്ടി റിപ്പയർ ചെയ്ത് ഞാൻ വീട്ടിലെത്തിച്ചേക്കാം.
വരൂ വാവച്ചൻ, Come on please.
Okay. ഒരേ വാവച്ച, നിന്റെ കാര്യം കട്ടപ്പുക. താനിപ്പോ പഴയ ആളേ അല്ല.
ഞാൻ പറഞ്ഞില്ലേ വാവച്ചൻ, പഴം കഥകളൊക്കെ പാടെ മറന്നു. ഡൽഹിയും ബോംബെയും പോലുള്ള വൻകിട മെട്രോപൊളിറ്റൻ സിറ്റികളുടെ സന്തതിയായി പോയില്ലേ ഞാൻ. ഡൽഹി എന്ന മഹാനഗരത്തിൽ ഇന്ത്യ ഗേറ്റിനടുത്തുള്ള എന്റെ ലക്ഷറി ബംഗ്ലാവ്. അവിടെ എന്നോടൊപ്പം സംസാരിക്കാനും അന്തി ഉറങ്ങാനും വേണ്ടി നിലയ്ക്കാത്ത ഫോൺ കോളുകൾ. രാഷ്ട്രീയ നേതാക്കൾ മുതൽ എല്ലാം വമ്പന്മാർ. അവരിലൊന്നും വാവച്ചനെ പോലെ കരുത്തനായ ഒരാണിനെ ഞാൻ കണ്ടില്ല.
പുരുഷൻ എന്താണെന്ന് സമൂഹത്തിന് മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ ഒരാൾ എന്റെ ജീവിതത്തിൽ, മനസ്സിൽ വാവച്ചന് തുല്യം വാവച്ചൻ മാത്രം. വാവച്ചനെ കുറിച്ച് ഓർക്കാത്ത ഒറ്റ രാത്രി പോലുമില്ല. സത്യം പറഞ്ഞാൽ വാവച്ചനെ കാണാൻ കൂടി വേണ്ടിയാണ് ഞാനിവിടേക്ക് ഓടിയെടുത്തത്. I like you, I want you, please. തിരക്കുള്ള ആളാണെന്നറിയാം. ഒരിക്കൽ, ഒരേ ഒരു പ്രാവശ്യം, ഒരേ ഒരു രാത്രി വാവച്ചന്റെ വിലപ്പെട്ട സമയം എനിക്ക് വേണ്ടി ചെലവഴിക്കണം. പ്ലീസ്, നോ എന്ന് പറയരുത്. വരണം. ഞാൻ എന്റെ ബെഡ്റൂമിന്റെ വാതിൽ വാവച്ചന് വേണ്ടി തുറന്നിട്ടിരിക്കും. This is my visiting card. I expect you tomorrow. See you.
ഞാനൊരു പാട്ട് പാടാം കുഞ്ഞുമണി വീണ. അല്ല, ഇതാര്? സാറോ?
താനെന്താടോ മാമ ഇവിടെ?
ഞാനല്പം ചിക്കിരി വാങ്ങാൻ വന്നാ. എന്നാലും സാറേ, സാറ് ഭയങ്കര ഭാഗ്യവാനാ. മാഡം അങ്ങനെ ആരെപ്പറ്റി അഭിപ്രായം പറയാറില്ല. പക്ഷെ സാറിന്റെ കാര്യം ഒരു 100 വട്ടം പറഞ്ഞു. ചെല്ലി ചെല്ലി. ആ എക്സ്ക്യൂസ് മീ,
എന്താടോ ഇത്?
ഇനി ചിലപ്പോ എനിക്ക് അടിക്കാൻ പറ്റിയില്ലെങ്കിലോ?
എന്താ?
ഒന്നുമില്ല, അകത്തോട്ട് എന്നാട്ടെ. Madam waiting for you.
Is it?
Yeah Asif,
Okay,
bye bye. അങ്ങോട്ട് പോണത് 2 കാലിൽ നടന്ന്, ഇങ്ങോട്ട് വരാൻ പോണത് 4 പേര് ചുമന്ന്. ആ.
hi.
ഏയ്, ഞാൻ വല്ലാതെ വേർതിരിക്കുക.
അതൊന്നും സാരമില്ലെന്നേ.
അയ്യോ, പ്ലീസ്, ജസ്റ്റ് 1 മിനിറ്റ്. എടാ, നിന്നെ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത് അത്തറും പൂശി ബെഡ്റൂമിൽ അന്തി ഉറക്കാൻ വേണ്ടിയാണെന്ന് കരുതിയോ? തെക്കേ വാര്യത്തെ ശർമ്മയ്ക്ക് ആണും പെണ്ണുമായിട്ട് കിട്ടിയ നിധിയായിരുന്നടാ ഞാൻ. നിന്റെയൊക്കെ ചുടുചോര കൊണ്ട് തിരുത്തി എഴുതും ഞാൻ ഇവിടുത്തെ നീതി പുസ്തകത്തിന്റെ താളുകളിൽ പിടിച്ചിരിക്കുന്ന ദ്രവിച്ചു തുരുമ്പിച്ച നിയമലിപികൾ.
ഇതാ മാഡം.
വിളിക്കേ. നിനക്കാ ഈ ആരാച്ചാർ നീട്ടുന്ന അവസാനത്തെ വായ്മൊഴി. എത്രയും പെട്ടെന്ന് നിന്റെ വലം കൈയായ വിശ്വനാഥനോട് സുൽത്താൻപേട്ട ബൈപ്പാസ് റോഡിൽ വരാൻ പറയുക. ഒരു അർജന്റ് മീറ്റിംഗ്. വില്യംസ്.
പറയുന്നതാണ് ഉചിതം. വില്യംസിന് ഗൂർഖയുടെ സ്വഭാവമാണ്. കത്തി ഊരിയാലേ പിന്നെ ചോര കണ്ടിട്ടേ മടക്കൂ.
വേണ്ട, ഞാൻ വിളിക്കാം. ഹലോ വിശ്വനാഥൻ. ആ, ഞാൻ വാവച്ചൻ. ഒരത്യാവശ്യ കാര്യമുണ്ട്. സുൽത്താൻപേട്ട ബൈപ്പാസ് റോഡ് ഞാൻ വെയിറ്റ് ചെയ്യും. വേഗം വരണം. പിന്നെ
ഇനി വേണ്ട, ഇവൻ ഓണായാലേ അയാൾ ചിലപ്പോ ഇങ്ങോട്ട് വിളിക്കും. ഔട്ട് ഓഫ് റേഞ്ച് ആയിക്കോട്ടെ.
ഇയാളുടെ ജീവിതം ഔട്ട് ഓഫ് റേഞ്ച് ആവണത് പോലല്ലേ.
നന്ദൻ, വിളിക്ക് CI മോഹൻദാസിനെ.
Yes. Hello, police control room, CI Mohandas ആണോ? സുൽത്താൻപേട്ട ബൈപ്പാസ് റോഡിൽ ഒരു ആക്സിഡന്റ്, എത്രയും പെട്ടെന്ന് എത്തണം.